കൈക്കുഞ്ഞുമായി കടന്ന പിതാവിനെയും കുട്ടിയെയും ഒരു മാസത്തിലേറെ നീണ്ട അന്വേഷണത്തിനൊടുവിൽ കൊൽക്കത്തയിൽ കണ്ടെത്തി. ഇരുവരും കഴിഞ്ഞിരുന്നത് യുവാവിന്റെ കാമുകിക്കും മകനുമൊപ്പം.
ഏകദേശം ഒരു മാസം മുൻപേയാണ് ഇനായ മെഹർ എന്ന് പറയുന്ന തിരൂരങ്ങാടിയിലെ ആ ഒരു പിഞ്ചു കുഞ്ഞിനെ കാണാതാകുന്നത്. ഏകദേശം ഒരു മാസം മുൻപ് തിരൂരങ്ങാടിയിൽ നടന്ന ആ ഒരു കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. വളരെയധികം ചർച്ചാ വിഷയമായി മാറിയിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. സഫീർ എന്ന് പറയുന്ന ഒരു വ്യക്തി തന്റെ കുഞ്ഞിനെ തന്നെ, സ്വന്തം കുഞ്ഞിനെ തന്നെ തട്ടിക്കൊണ്ടുപോയി എന്ന തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. വെറും ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ആ ഒരു കൊച്ചു കുട്ടിയെയും കൂട്ടിയിട്ട് തന്റെ കാമുകിയുടെ കൂടെ സഫീർ ഒളിച്ചോടി എന്ന തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അങ്ങോട്ട് അതേ പറ്റിയിട്ട് യാതൊരു തരത്തിലുള്ള വാർത്തകളും കാര്യങ്ങളും അതുപോലെ തന്നെ അവരെ കണ്ടുപിടിച്ചെന്ന തരത്തിലുള്ള യാതൊരു ന്യൂസും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സഫീറിനെയും കുട്ടിയെയും കണ്ടെത്തി എന്ന് പറയുന്ന ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊൽക്കത്തയിൽ നിന്നാണ് ആ ഒരു കുട്ടിയെയും സഫീറിനെയും കണ്ടെത്തിയിട്ടുള്ളത്. പ്രത്യേക അന്വേഷണ സംഘം അവരെ കണ്ടെത്തി എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതെന്തായിരുന്നു സംഭവം എന്ന് ചുരുക്കത്തിൽ ഒന്ന് പറഞ്ഞു തരാം. അറിയാത്ത ആളുകൾ ഇപ്പോഴും ഉണ്ടായേക്കാം. ഈ സഫീർ എന്ന് പറയുന്ന വ്യക്തി ഒരു ചായക്കടയൊക്കെ നടത്തുന്ന ഒരാളാണ്. അതായത് ചെന്നൈയിലെങ്ങാണ്ട് ചെറിയൊരു ഹോട്ടൽ സെറ്റപ്പിലൊക്കെ ഇങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹം ഒരു കല്യാണത്തിന് പോകണം, ഒരു കല്യാണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് തന്റെ ഭാര്യയെ വിളിക്കുകയും നീ കുഞ്ഞിനെ നല്ല രീതിയിൽ ഒരുക്കി മാറ്റി നിർത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്വന്തം ഭാര്യ, സ്വന്തം ഭർത്താവല്ലേ കുഞ്ഞിനെ കൊണ്ടുപോകുന്നതെന്ന് കരുതിയിട്ട് ആ ഒരു ഭാര്യ എന്ത് ചെയ്തു, കുട്ടിയെ നല്ല രീതിയിൽ വസ്ത്രങ്ങളൊക്കെ അണിയിപ്പിച്ച് കല്യാണത്തിന് പോകാനുള്ള രീതിക്കാക്കി കൊടുത്തു. അങ്ങനെ സഫീർ ഓട്ടോയിൽ വരുന്നു, കുഞ്ഞിനെ കൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് അങ്ങോട്ട് ആ ഒരു കുട്ടിയെ ആ ഒരു ഉമ്മാക്ക് കാണാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. സഫീർ ആ കുട്ടിയെയും കൂട്ടിയിട്ട് കടന്ന് കളഞ്ഞിട്ടുണ്ടായിരുന്നു. പല ആളുകളും ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാണ് സഫീർ അങ്ങനെ ചെയ്തത്? കാരണം സ്വന്തം കുട്ടി, അതായത് ചെറിയൊരു കുട്ടിയെയും കൂട്ടിയിട്ട് എന്തിനങ്ങനെ പോകണം? അതൊരു ചെറിയ കുട്ടിയാണ്, അവരുടെ ഉമ്മയുടെ കൂടെയാണത് നിൽക്കേണ്ടത്. ആ ഒരു പ്രായമാണല്ലോ, ചെറിയ വയസ്സെന്ന് പറയുമ്പോൾ മുലകുടി പോലും മാറിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തുകൊണ്ട് സഫീർ അങ്ങനെ ചെയ്തു എന്നുള്ളൊരു ചോദ്യം വന്നിരുന്നു. അപ്പൊ സഫീറിനെയും ഈ ഒരു കുട്ടിയെയും കാണാതായതിനു ശേഷം കൊണ്ടോട്ടി ഭാഗത്ത് നിന്നുള്ള ഒരു സി സി ടി വി ദൃശ്യമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ സഫീറും അതുപോലെ തന്നെ ഈ ഒരു ചെറിയ കുട്ടിയും കൂടാതെ ഒരു യുവതിയും ഉണ്ടായിരുന്നു. അന്യസംസ്ഥാനത്തുള്ള ഒരു യുവതിയായിരുന്നു അന്ന് സഫീറിന്റെ കൂടെ ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് അവരെ കുറിച്ച് യാതൊരു തരത്തിലുള്ള വിവരങ്ങളും കിട്ടിയിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ എന്നാൽ ഇപ്പോ അതുമായി സംബന്ധിച്ച് കുറേയധികം കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഏതായാലും ആ വാർത്ത ഒന്ന് കണ്ടു നോക്കാം.
കൈക്കുഞ്ഞുമായി കടന്ന പിതാവിനെയും കുട്ടിയെയും ഒരു മാസത്തിലേറെ നീണ്ട അന്വേഷണത്തിനൊടുവിൽ കൊൽക്കത്തയിൽ കണ്ടെത്തി. ഇരുവരും കഴിഞ്ഞിരുന്നത് യുവാവിന്റെ കാമുകിക്കും മകനുമൊപ്പം. കാമുകിയുടെ സഹായത്തോടെ ഒളിജീവിതം നയിക്കുകയായിരുന്ന സംഘത്തെ തിരൂരങ്ങാടി പോലീസ് കണ്ടെത്തിയത് നാടകീയ നീക്കങ്ങളിലൂടെ. ജില്ലാ പോലീസ് മേധാവി നിയോഗിച്ച തിരൂരങ്ങാടി പോലീസിലെ പ്രത്യേക അന്വേഷണ സംഘമാണ് കാണാതായ തിരൂരങ്ങാടി വെളിമുക്ക് പടിക്കൽ സ്വദേശി ആലിങ്ങത്തൊടി മുഹമ്മദ് സഫീറിനെയും ഒരു വയസ്സുകാരിയായ മകൾ ഇനായ മെഹറിനെയും കണ്ടെത്തിയത്. ജൂൺ അഞ്ചിനായിരുന്നു സഫീർ കുട്ടിയുമായി കടന്നത്. പശ്ചിമ ബംഗാൾ സ്വദേശിയായ യുവതിയും അവരുടെ കുട്ടിയും സഫീറിനൊപ്പമുണ്ടായിരുന്നു. നാലുപേരും കോഴിക്കോട് എത്തിയതായി കണ്ടെത്തിയിരുന്നെങ്കിലും പിന്നീടുള്ള യാത്രയുടെ വിവരങ്ങൾ ലഭിച്ചിരുന്നില്ല. ഒരു മാസത്തിലേറെയായി കുടുംബവും നാടും ഇവർക്കായുള്ള അന്വേഷണത്തിലായിരുന്നു. ഭാര്യ വീടായ തൃക്കുളം പതിനാറുങ്ങൽ മണക്കടവത്ത് വീട്ടിലെത്തി കുഞ്ഞിനെയും എടുത്ത് സഫീർ പോകുകയായിരുന്നു. ഓട്ടോയിലെത്തിയ സഫീർ അതേ വാഹനത്തിലായിരുന്നു മടങ്ങിയത്. സുഹൃത്തിന്റെ കല്യാണത്തിന് പോകുന്നതായി അറിയിച്ച് കുഞ്ഞിനെ വസ്ത്രങ്ങൾ അണിയിക്കാൻ ഫോണിലൂടെ നിർദ്ദേശിച്ച ശേഷം സഫീർ വീട്ടിലെത്തി കുട്ടിയുമായി പോകുകയായിരുന്നു. ചെന്നൈയിൽ കഫ്റ്റീരിയ നടത്തിയിരുന്ന സഫീർ ചെന്നൈയിൽ നിന്ന് നാട്ടിലെത്തി അവിടെ നിന്ന് ഓട്ടോയിൽ വന്ന് കുഞ്ഞിനെ എടുത്ത് കടക്കുകയായിരുന്നു. ചെന്നൈയിൽ നിന്ന് പരിചയത്തിലായ കൊൽക്കത്ത സ്വദേശിനിയും അവരുടെ മകനുമാണ് ഒപ്പമുള്ളതെന്ന് പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. അതോടെയാണ് കൊൽക്കത്തയിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചത്. രണ്ടാഴ്ചയിലേറെയായി തിരൂരങ്ങാടി പോലീസ് കൊൽക്കത്ത കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി വരികയാണ്. നേരത്തെ ഉപയോഗിച്ചിരുന്ന മൊബൈൽ നമ്പറുകളെല്ലാം സഫീറും കാമുകിയും ഉപേക്ഷിച്ചിരുന്നു. പുതിയ നമ്പറുകൾ കണ്ടെത്തിയതോടെ പോലീസിന് അന്വേഷണം എളുപ്പമായി. അതോടെ സംഘത്തിനായി വലവിരിക്കുകയായിരുന്നു.
കൊൽക്കത്തയിൽ നിന്നാണ് ഇവരെ പിടികൂടിയിട്ടുള്ളത്. വളരെ തന്ത്രപൂർവ്വമാണ് പിടിച്ചിട്ടുള്ളത്. കാരണം അവർ മൊബൈൽ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആയ നിലയിലായിരുന്നു കാണാതായ ഒരു സമയത്ത്. കാരണം മൊബൈൽ ഫോണൊക്കെ ആരായാലും യൂസ് ചെയ്യില്ലല്ലോ, അവർ പാടെ ഉപേക്ഷിച്ചിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ആ ഒരു വഴിയിലൂടെയൊന്നും അവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിരുന്നില്ല. അവരുടെ ലൊക്കേഷനും കാര്യങ്ങളൊന്നും ട്രേസ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവര് പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങി എന്ന് കണ്ടപ്പോൾ അവരെന്ത് ചെയ്തു, പുതിയൊരു നമ്പർ അങ്ങ് എടുത്തു എന്നുള്ളതാണ്. ആ നമ്പർ മുഖേനയാണ് ഇപ്പോൾ പിടിച്ചിട്ടുള്ളത് എന്നാണ് വാർത്തയിൽ നിന്നും മറ്റും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഏതായാലും അവരെ പിടി കിട്ടിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള ആ ഒരു സന്തോഷ വാർത്ത തന്നെയാണ് ഇപ്പോൾ എല്ലാവരും പുറത്തുവിടുന്നത്. ആ ഒരു ഉമ്മയുടെ കണ്ണീരിന് ഇവിടെ അവസാനമായി എന്നുള്ളതാണ്. ഒരു മാസം എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു ഉമ്മയെ സംബന്ധിച്ചിടത്തോളം അത് വർഷങ്ങൾ പോലെയായി മാറുമെന്നുള്ളതാണ്. കാരണം ഒരു ചെറിയ കുട്ടിയെയാണ് കാണാതായിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, മുലകുടി പോലും മാറാത്ത ഒരു വയസ്സ് മാത്രം പ്രായമുള്ള സ്വന്തം ഉമ്മയുടെ കൂടെ നിൽക്കേണ്ട ആ ഒരു പ്രായത്തിലുള്ള ആ ഒരു കുട്ടിയാണ് കാണാതായിട്ടുള്ളത്. പക്ഷെ എന്തിന് സഫീർ ഇങ്ങനെ ചെയ്തു എന്ന ചോദ്യം, അതിന് ഉത്തരം ഒന്ന് മാത്രമേ ഉള്ളൂ, സ്വന്തം കാമുകിയുടെ കൂടെ സ്വന്തം കുഞ്ഞിനെയും എടുത്ത് പോവുക. അത് മാത്രമാണ് ഇവിടെ അദ്ദേഹം ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നുണ്ട്. എന്തിനങ്ങനെ ചെയ്തു എന്നുള്ളത് ഇനി ഏതായാലും വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. കാരണം ഇതിപ്പോ അവരെ പിടിച്ചല്ലോ, അപ്പൊ ഇനി ചോദ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായേക്കാമെന്ന് കരുതുന്നു.